നമസ്കാരം. പിങ്ക് മൂണിനെ കുറിച്ച് പലരും ഇപ്പോൾ കേട്ടിട്ടുണ്ടാകും. ആകാശത്ത് ഏറ്റവും വിസ്മയങ്ങൾ തീർക്കാൻ സാധിക്കുന്നത് ചന്ദ്രനാണ്. പല മാസങ്ങളിലും പല രീതിയിൽ പ്രത്യക്ഷപ്പെടാൻ ചന്ദ്രന് സാധിക്കും. Full moon, super moon, blood moon, black moon, blue moon, അങ്ങനെ പല രീതിയിലുള്ള ചന്ദ്രൻ ആകാശത്ത് പ്രത്യക്ഷപ്പെടാറുണ്ട്. ഏപ്രിൽ ആദ്യം നടന്ന സമ്പൂർണ്ണ സൂര്യഗ്രഹണത്തിന്റെ ആ ഒരു റോളിന് ശേഷം ചന്ദ്രൻ ആകാശത്ത് മറ്റൊരു ശ്രദ്ധേയമായ രൂപമാണ് ഉണ്ടാക്കിയെടുത്തത്. ദൃശ്യവിസ്മയം തന്നെ തീർത്ത പൂർണ്ണചന്ദ്ര രൂപം ഉള്ള പിങ്ക് മൂൺ ആയിരുന്നു ഏപ്രിൽ ഇരുപത്തിമൂന്നിന് ആകാശത്ത് കണ്ടത്. പലർക്കും ഇതൊരു പുതിയ അനുഭവം തന്നെയായിരുന്നു. എന്നാൽ ഇതെങ്ങനെ സംഭവിക്കുന്നു? എന്തുകൊണ്ടാണ് ഇതിനെ പിങ്ക് മൂൺ എന്ന് വിളിക്കുന്നത്? കൂടുതൽ ചോദ്യങ്ങൾ ഉയരുകയാണ്. എന്താണ് പിങ്ക് മൂൺ? മനുഷ്യായുസ്സിൽ ഒരിക്കൽ മാത്രം കാണാനിടയുള്ള ആകാശ വിസ്മയങ്ങളിൽ ഒന്നാണ് പിങ്ക് മൂൺ. കഴിഞ്ഞ ആഴ്ചയിലുടനീളം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പിങ്ക് മൂൺ പ്രത്യക്ഷപ്പെട്ടിരുന്നു. രാത്രിയിൽ ആകാശത്ത് വളരെ കുറച്ച് ദിവസങ്ങളിൽ മാത്രമായി തെളിയുന്ന പൂർണ്ണചന്ദ്രനാണ് pink moon. Egg moon, fish moon, sprouting grass moon എന്ന പേരിലും ഇത് അറിയപ്പെടാറുണ്ട്. സ്പിക എന്ന നക്ഷത്രത്തിന് സമീപമാണ് പിങ്ക് മൂൺ പ്രത്യക്ഷപ്പെടാറുള്ളത്. ഈസ്റ്ററുമായി അടുത്ത ബന്ധമുള്ള പാസ്റ്റൽ മൂൺ എന്ന നിലയിൽ ക്രിസ്ത്യൻ ട്രഡീഷണൽ പിങ്ക് മൂൺ ഒരു പ്രത്യേക സ്ഥാനം തന്നെ വഹിക്കുന്നുണ്ട്. ഈസ്റ്റർ ആഘോഷങ്ങൾ ചാന്ദ്ര കലണ്ടറുമായി യോജിക്കുന്ന ഒന്നുകൂടിയാണ്. ഹിന്ദു രീതിയിൽ നോക്കിയാൽ വിഷുവിന് ശേഷമുള്ള ആദ്യത്തെ പൗർണമിക്ക് ശേഷമുള്ള ആദ്യ ഞായറാഴ്ചയാണ് ഇത് സംഭവിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇതിനെ പിങ്ക് മൂൺ എന്ന് വിളിക്കുന്നത്? പിങ്ക് മൂൺ എന്നാണ് പേരെങ്കിലും ഇവയ്ക്ക് പിങ്ക് നിറമില്ല എന്നതാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. തെളിഞ്ഞ ഓറഞ്ച് നിറത്തിലായിരിക്കും ചന്ദ്രനെ കാണാൻ സാധിക്കുക. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ ഇതിന്റെ ചിത്രങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. പലർക്കും പല വലുപ്പത്തിലായിരിക്കും ഇവ കാണപ്പെടുന്നത്. കാരണം ഭൂമിയുടെ ഓരോ ഭാഗങ്ങളിൽ നിന്നും ദൃശ്യമാകുന്ന പിങ്ക് മൂണിന് പല വലുപ്പമായിരിക്കും, പല നിറങ്ങളായിരിക്കും. ഏപ്രിലിലെ ഈ ഒരു പൗർണമിക്ക് അതിന്റെ പേര് ലഭിച്ചത് വസന്തകാലത്ത് വ്യാപകമായ ആദ്യകാല പുഷ്പങ്ങളിൽ നിന്നാണ്. മോസ് പിങ്ക് സസ്യത്തിന്റെ പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ക്രീപ്പിംഗ് ഫ്ലോക്സ്, മോസ് ഫ്ലോക്സ് അല്ലെങ്കിൽ മൗണ്ടൻ ഫ്ലോക്സ് എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. കിഴക്കൻ യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ കാണപ്പെടുന്ന ഒരു ചെടിയാണിത്. സഹസ്രാബ്ദങ്ങളായി തദ്ദേശീയരായ അമേരിക്കക്കാർ ഉൾപ്പെടെ ലോകമെമ്പാടുമുള്ള ആളുകൾ മാസങ്ങൾക്ക് പ്രകൃതിയുടെ സൂചനകളുടെ പേരിട്ടു. ഓരോ പൂർണ്ണചന്ദ്രനും അതിൻ്റെതായ പേരുണ്ട്. നാസയുടെ അഭിപ്രായത്തിൽ മെയിൻ ഫാമേഴ്സ് അൽമാനക് ആണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ പൂർണ്ണചന്ദ്രന്റെ നേറ്റീവ് അമേരിക്കൻ പേരുകൾ പ്രസിദ്ധീകരിക്കാൻ തുടങ്ങിയത്. ഈ പേരുകൾ ഇപ്പോൾ വ്യാപകമായി അറിയപ്പെടുന്നുണ്ട്. ജ്യോതിഷപരമായി നോക്കുകയാണെങ്കിൽ പിങ്ക് മൂൺ വൃശ്ചികരാശിയിൽ, അതായത് സ്കോർപിയോയിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ തന്നെ അതുമായി ബന്ധപ്പെട്ട എല്ലാ എനർജികളും, അതായത് എല്ലാ ശക്തികളും കൂട്ടമായി വർദ്ധിക്കുന്നുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. എന്നാലും പിങ്ക് മൂൺ ആണ് ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിലെല്ലാം തന്നെ സംസാര വിഷയം.